ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ deep ecological fellowship എന്നുള്ള പരമ്പരയിൽ നമ്മൾ ഇന്നലെ ഈ ട്രൈബൽ സൊസൈറ്റീസ് എന്താണ്, ആ യൂണിറ്റി എന്നുള്ള അവസ്ഥയെ അല്ലെങ്കിൽ സുസ്ഥിരതയെ എങ്ങനെയാണ് നൽകുന്നത്, വ്യക്തിഗത സമൂഹങ്ങൾ എങ്ങനെയാണ് അത് നൽകാതെ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഗോത്ര വ്യവസ്ഥയാണ് സുസ്ഥിരതയെ പ്രദാനം ചെയ്യുന്നത്, നമ്മൾ അതിലേക്കാണ് ഒഴുകി പോകേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് സുസ്ഥിരത സുസാധ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോ ഈ ഒരു പരിവർത്തനം എങ്ങനെ എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ വിഷയം ഇതാണ്: public social transformation begins with small communities rooted in nature. പൊതു സമൂഹ പരിവർത്തനം. ഇത്രയേറെ വിസ്ഫോട ഇത്രയേറെ വിസ്ഫോടനാത്മകമായി വികസിച്ച വ്യക്തിഗത സമൂഹത്തെ ഗോത്രാധിഷ്ഠിത സമൂഹമായി പരിവർത്തിപ്പിക്കുക എന്നത് സുസാധ്യമായിരിക്കില്ല. അടിസ്ഥാന ബിംബങ്ങളെ പരിവർത്തിപ്പിക്കാം എന്ന് തൽക്കാലം കരുതാം. പക്ഷേ അവിടെ സമൂഹത്തെ രൂപീകരിക്കുന്ന ഓരോ വ്യക്തികളിലും വൈവിധ്യമാർന്ന ഒട്ടേറെ ഘടകങ്ങളെ കാണുവാനാകും. വംശം, മതം, ജാതി, ഇനം, രാഷ്ട്രീയം, അറിവ്, കാഴ്ചപ്പാട്, ശൈലികൾ, അഭികേന്ദ്രത്വം, ഭാഷ, ഉദ്ദേശ്യം എന്നിങ്ങനെ ഒട്ടേറെ ഗുണവിശേഷങ്ങളാണ് വ്യക്തിയാധിഷ്ഠിത സമൂഹത്തിലെ ഓരോ വ്യക്തിയെയും അനന്യമാക്കുന്നത്. ആധുനിക സമൂഹത്തിൽ വൈയക്തികത എന്ന അഹം വേലിയുടെ അതിരിനകത്ത് ഓരോരുത്തരും ഇഴചേരാത്ത വിധം സ്വയം ഒതുക്കപ്പെട്ടിരിക്കുകയാണ്. ഇവയിൽ പൊതുവായതായി പ്രകൃതിയെ മാത്രമേ കണ്ടെത്തുവാനാകുകയുള്ളൂ. അകത്തും പുറത്തുമുള്ള പ്രകൃതിയെ അറിയുവാനും അനുഭവിക്കുവാനും വിശ്വാസധാരണകളായി മാറുവാനും ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും പ്രയോഗിക്കപ്പെടാനും അവിടെയെല്ലാം ഫലം കണ്ടെത്താനും കഴിയുമ്പോൾ മാത്രമേ വ്യക്തികൾക്കിടയിൽ സമവാകവും സഹജീവന പ്രേരണയും ഉണ്ടായി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മുഴുവൻ സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്നതിനേക്കാളും ഒരു ചെറിയ മാതൃകാ സമൂഹത്തിൽ പരിവർത്തനം നടപ്പിലാക്കുക എന്നത് മാത്രമേ പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് വിഭാവനം ചെയ്ത് പ്രത്യാശിക്കുന്ന സുസ്ഥിര ജീവന സമൂഹം ഈ വിധമുള്ളൊരു മാതൃകയായി മാറണം.
അപ്പൊ അതാണ് നമ്മളിവിടെ പറയുന്നത്. സമൂഹത്തെ മൊത്തം പരിവർത്തിപ്പിക്കുക എന്നുള്ളത് സാധ്യമല്ല, അത് നമ്മുടെ ലക്ഷ്യവുമല്ല. കാരണം പ്രകൃതിയിൽ ഇതെല്ലാം വിസ്ഫോടകാത്മകമായി മാറുക എന്നുള്ളത് നടക്കേണ്ടതാണ്, നടന്നു തീരേണ്ടതാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഇവിടെ ചുറ്റുപാടും നടക്കുന്നതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ നമുക്ക് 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 വിലയിരുത്താം. നമ്മളൊരു നമ്മൾ നിൽക്കുന്ന മാനുഷികാവസ്ഥയിൽ നമുക്ക് വിലയിരുത്താം. ഇവിടെ മൊത്തം പ്രശ്നമാണ്, വിസ്ഫോടകാത്മകമായി പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വിഭവങ്ങളെല്ലാം ആരൊക്കെ ചൂഷണം ചെയ്ത് കൊണ്ടുപോവുകയാണെന്നൊക്കെ പറയാം. പക്ഷെ ഇത് പ്രകൃതിയുടെ സ്വാഭാവിക നിർദ്ധാരണത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. പക്ഷെ നമ്മളിത് എവിടെ നിന്ന് നോക്കുന്നു എന്നുള്ളതാണ് കാര്യം. പ്രകൃതിയുടെ തലത്തിൽ നിന്നും നോക്കുകയാണെങ്കിൽ മനുഷ്യകുലത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. പനി വരുന്നത് പോലെ പനിയും സ്വാഭാവികമായിട്ടാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. ഒരു പ്രത്യേക നിമിഷത്തിൽ ഏതോ രോഗാണു ചാടി നമ്മുടെ ശരീരത്തിൽ കയറിയതിനു ശേഷം പിന്നെ അപ്പം മുതൽ അങ്ങ് പനി വരുന്നതാണോ? അല്ല, ശരീരത്തിന്റെ ശുചീകരണത്തിന്റെ ഒരു പ്രക്രിയയാണ് അത്. ശരീരത്തിനകത്ത് ഈ ശുചീകരണം നടത്താൻ വേണ്ടിയുള്ള ചൈതന്യം ശരിയാം വിധം അവൈലബിൾ ആകുമ്പോൾ, അതിനു വേണ്ടുന്ന എലമെന്റുകൾ പരിസരത്തു നിന്ന് ലഭിക്കുമ്പോൾ, നല്ല മഴ കിട്ടുമ്പോൾ, നല്ല വെള്ളം കിട്ടുമ്പോൾ, നല്ല വായു ശ്വസിക്കുമ്പോൾ, നല്ല വെയിൽ കൊള്ളുമ്പോഴൊക്കെ പനി ട്രിഗർ ചെയ്യപ്പെടാം. കാരണം നല്ല ഘടകങ്ങൾ ശരീരത്തിന്റെ വെളിയിൽ നിന്നും അകത്തേക്ക് കയറി, അപ്പൊ അകത്തുള്ളതിനെ പുറത്താക്കി ശരീരത്തിനെ ശുചീകരിക്കുക എന്നുള്ളത് ശരീരത്തിന്റെ ആവശ്യമാണ്. അതുപോലെയുള്ളൊരു വിസ്ഫോടനം നമ്മുടെ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാലുഷ്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് എല്ലാ ജൈവസത്തകളിലുമുള്ള റെസിലിയൻസ് എന്നുള്ള പുനഃസ്ഥാപന സ്വഭാവമുണ്ടല്ലോ, ആ പുനഃസ്ഥാപന സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമേ പനി മാറി പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ ശരീരത്തിന് കഴിയുകയുള്ളൂ. എല്ലാ ജൈവ സ്വഭാ ശരീരങ്ങൾക്കും ഈ സ്വഭാവമുണ്ട്. നമ്മുടെ മനുഷ്യകുലത്തിനും ലോകത്തിനും ആ ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തെ നിലനിർത്താൻ വേണ്ടി അവിടുത്തെ കുറച്ച് കോശങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിച്ചേ മതിയാവൂ. ആ പ്രവർത്തനമാണ് നമ്മളിവിടെ മുൻപോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത് വെച്ച് പറയുമ്പോൾ ഇത്രയേറെ വിസ്ഫോടകാത്മകമായി വികസിച്ച വ്യക്തിഗത സമൂഹത്തെ ഗോത്രാധിഷ്ഠിത സമൂഹമായി പരിവർത്തിപ്പിക്കുക എന്നുള്ളത് സുസാധ്യമായിരിക്കില്ല എന്നുള്ളത് മനസ്സിലാകേണ്ടതുണ്ട്. ഗോത്രാധിഷ്ഠിത സമൂഹത്തിലാണ് ആ സിംബയോസിസ് കൃത്യമായിട്ട് നടക്കുക, എല്ലാവരും ഇഴചേർന്നുകൊണ്ടുള്ള സഹജീവനം എന്നുള്ളത് നടക്കുക, സുസ്ഥിരത സാധ്യമാവുക. വ്യക്തിഗത സമൂഹം എന്ന് പറയുന്നത് വിസ്ഫോടനത്തിന്റെ വഴിയിലാണ്. അത് തെറ്റല്ല, അത് പ്രകൃതിയുടെ ഒരു ആൽഗരിതമാണ്. അതിൽ നിന്നും ഈ ഇപ്പോ ഓട്ടോളിസിസ് ഒക്കെ നടക്കുന്ന സമയത്ത് എന്താണ് ചെയ്യുക? ശരീരത്തിന്റെ കോശങ്ങളെ വിഘടിപ്പിക്കും, എന്നിട്ട് അതിലെ നല്ലതിനെ എടുത്ത് വീണ്ടും പുനർനിർമ്മാണം ചെയ്യും. ഇത് ഓട്ടോഫാഗിയുടെയൊക്കെ അടിസ്ഥാന നിയമമാണ്. അതുപോലെ വിഘടിതമായ വ്യക്തി സമൂഹത്തിൽ നിന്നും ഇങ്ങനെയല്ല പോകേണ്ടത് എന്ന് മനസ്സിലാക്കി തിരികെ റെസിലിയൻസിലേക്ക് കടക്കുന്ന ആളുകളെ വെച്ചുകൊണ്ടുള്ള ഒരു ഗോത്ര സമൂഹമായി പരിവർത്തിപ്പിക്കുകയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമുക്ക് നിലവിലുള്ള എല്ലാ ആളുകളെയും മാറ്റുക എന്നുള്ളത് സാധ്യമല്ല. അതിനെ നമ്മൾ വിശദീകരിക്കുന്ന ഒരു രൂപത്തിലാണ് ഇവിടെ അടിസ്ഥാന ബിംബങ്ങളെ പരിവർത്തിപ്പിക്കാമെന്ന് തൽക്കാലം കരുതി. സമൂഹത്തിലെ വ്യക്തികളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ബിംബങ്ങളൊക്കെ നമുക്ക് അവർ അവർ അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ കാഴ്ചപ്പാടുകളെ, അവരുടെ ശീലങ്ങളെ എല്ലാം മാറ്റാമെന്നൊക്കെ കരുതിയാൽ തന്നെ എന്തുമാതിരി വൈവിധ്യമാണ് ഇവിടെ ഉള്ളത് നോക്കിയാൽ നമുക്ക് നടക്കുമോ എന്നുള്ളത് ആലോചിക്കേണ്ടി വരും. സമൂഹത്തെ രൂപീകരിക്കുന്ന ഓരോ വ്യക്തികളിലും വൈവിധ്യമാർന്ന ഒട്ടേറെ ഘടകങ്ങളെ കാണാനാകും. അത് ഇപ്പം ഞാൻ നേരത്തെ ലിസ്റ്റിൽ പറഞ്ഞതുപോലെ വംശം, മതം, ജാതി, ഇനം, രാഷ്ട്രീയം, അറിവ്, കാഴ്ചപ്പാടുകൾ, ശൈലികൾ, അഭികേന്ദ്രത്വം അഥവാ ഗുരുത്വം, ഭാഷ, ഉദ്ദേശ്യം എന്നിങ്ങനെ ഒട്ടേറെ ഗുണവിശേഷങ്ങളാണ് വ്യക്തിയാധിഷ്ഠിത സമൂഹത്തിലെ ഓരോ വ്യക്തിയെയും അനന്യമാക്കുന്നത്. അതിൽ നിന്നും ഇത് വ്യത്യസ്തമായി പോകുന്നത്, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയാകാതിരിക്കുന്നത് അതുകൊണ്ടാണ്. ആയിക്കോട്ടെ, ഒരു ജീവകോശത്തിലെ ഓരോന്നിനും ഓരോ കോശത്തിനും അനന്യ സ്വഭാവമുണ്ട് അല്ലെ? ആ അനന്യത മനുഷ്യകുലത്തിൽ കാണാൻ കഴിയും. ഇവിടെ ആധുനിക സമൂഹത്തിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് വൈയക്തിക അഹം, ഞാൻ എന്നുള്ള അഹം, ഈ ഞാനൊരു വ്യക്തിയാണെന്നുള്ള എന്റെ സവിശേഷതകളെ ചേർത്ത് വെച്ചിട്ട്, എന്റെ ദൗത്യങ്ങളെ ചേർത്ത് വെച്ചിട്ട് ഞാൻ നിൽക്കുന്ന ഒരു ഇടം കണ്ടെത്തിയിട്ട് അവിടെയുള്ള അഹം, ആ വേലിയ വേലിയുടെ അതിരിന്റെ അകത്ത് ഓരോരുത്തരും ഇഴചേരാത്ത വിധം സ്വയം ഒതുക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മളങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. ഈ ഞാൻ ബോധത്തിനകത്ത് ഞാൻ എന്റെ കാഴ്ചകൾ, എന്റെ കാഴ്ചപ്പാടുകൾ, എന്റെ സ്വകാര്യതകൾ, എന്റെ ഇരിപ്പിടം, എല്ലാവർക്കും ആ ഇരിപ്പിടമുണ്ട്. പക്ഷെ എന്റെ ഇരിപ്പിടത്തിനകത്തേക്ക് വേറൊരാൾക്ക് വരാനാവില്ല. നമ്മളിപ്പോ ഗോത്ര സമൂഹത്തെ കുറിച്ച് ഇന്നലെ പറഞ്ഞപ്പോ പറഞ്ഞെന്താ, ഞാൻ നിൽക്കുന്നിടത്തോളം ഇതെന്റെ ഇടം, ഞാൻ മാറിയിരിക്കുമ്പോൾ അതെന്റെ ഇടം, ഈ ഇടം വേറെ ആൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരവസ്ഥയില്ല. നമ്മൾ ആ ഗോഡ്സ് മസ്റ്റ് ബി ക്രേസി എന്നുള്ള മൂവി കാണുമ്പോൾ അതിൽ പറയുന്നുണ്ടല്ലോ, സ്വകാര്യ സ്വത്വമൊന്നുമില്ല. അപ്പോ ഒരാൾക്കും പെർമനന്റ് ആയിട്ടുള്ള ഒരു ഓണർഷിപ്പ്, അതോറിറ്റി എന്നുള്ള സംഭവം ഇല്ല അവിടെ. അങ്ങനെ ഒരു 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 സിസ്റ്റം ഉള്ളപ്പോ ഞാൻ അഹത്തിന്റെ വേലി കെട്ടിയിട്ട് ഈ അഹത്തിനകത്താണ് എന്റെ കാഴ്ചകൾ, എന്റെ അനുഭവങ്ങൾ, എന്റെ അനുഭൂതികൾ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഈ അഹത്തിന്റെ കട്ടി കൂടുന്നതിനനുസരിച്ച് ഈ ട്രാൻസ്പാരൻസി കുറയുമല്ലോ. അപ്പൊ ആ അങ്ങനെ ട്രാൻസ്പാരൻസി കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഈ അഹത്തിന്റെ ആ ആ സങ്കല്പനം വളരെ വലുതാവും. അപ്പോ അതിനകത്ത് കുടുങ്ങിപ്പോകും. സത്യത്തിൽ നമ്മെ അത്തരത്തിലുള്ള ബോധനത്തിലൂടെ, വിദ്യാഭ്യാസത്തിലൂടെ, സാംസ്കാരിക പഠനത്തിലൂടെ നമ്മളെ അതിനകത്ത് ഒതുക്കി വച്ചിരിക്കുകയാണ്. ആരാണ് ഒതുക്കി വെച്ചത്? നമ്മൾ തന്നെ. ഒരു വലിയ വ്യവസ്ഥ ഇതിനെയെല്ലാം ഒതുക്കാനായിട്ട് ഒരു ആൽഗരിതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ആൽഗരിതത്തിന് അകത്ത് ആൽഗരിതം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സെൽഫ് സഫിഷ്യന്റ് ആയി, സെൽഫ് സെൽഫ് വർക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ അതിനകത്ത് ഒതുക്കപ്പെട്ടിരിക്കുകയാണ്. ഇവയിൽ പൊതുവായതായി ഒരു കാര്യവും കാണാൻ കഴിയില്ല. ഈ വ്യക്തികളിലെ ആ അഹം എന്ന് പറയുന്ന സംഭവത്തിനകത്ത് നമുക്ക് ഒരു കാര്യം കൃത്യമായിട്ട് കാണാൻ കഴിയില്ല, ആ ഒറ്റ കാര്യം ഒഴികെ വേറൊന്നും നമുക്ക് പൊതുവായിട്ട് കാണാൻ കഴിയില്ല. അതെന്താ? അത് പ്രകൃതിയാണ്. പ്രകൃതിയെ മാത്രമേ നമുക്കവിടെ ആ പൊതുവായ ഒന്നായി കണ്ടെത്താൻ കഴിയുകയുള്ളൂ. എല്ലാവരിലും, എല്ലാ വ്യക്തികളിലും ആ പ്രകൃതം എന്നൊരവസ്ഥയുണ്ട്, അതിൽ പ്രകൃതി എന്നൊരവസ്ഥയുണ്ട്. പ്രകർഷേണ കൃതമായത് എന്ന് എന്നുള്ള രൂപത്തിൽ ആ വിശേഷ കൃതി, വിശേഷമായ രൂപീകരണം അവിടെയുണ്ട്. ഇത് എല്ലാവരിലും പൊതുവായതാണ്. അങ്ങനെയുള്ള ആ പ്രകൃതി അതകത്ത് മാത്രമാണോ, പുറത്തും അതുപോലെ തന്നെയല്ലേ? അപ്പോൾ അകത്തും പുറത്തുമുള്ള പ്രകൃതിയെ അറിയുവാനും നമുക്ക് കഴിയണം, അനുഭവിക്കാൻ കഴിയണം, വിശ്വാസധാരണകളായി മാറ്റാൻ കഴിയണം. അതിനെ നമുക്ക് വിശ്വാസധാരണകളായി മാറ്റാൻ കഴിയണം. അതിനു പകരം ഞാൻ ഏതെങ്കിലും എഴുതി വെക്കപ്പെട്ടിട്ടുള്ള പുസ്തകത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും അനുശാസനത്തിന്റെ വഴി പോയിട്ട് കാര്യമില്ല. പ്രകൃതി എന്നുള്ള ഒരവസ്ഥയെ ശരിയായ രീതിയിൽ വിശ്വാസധാരണകളായി മാറ്റാനും ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും പ്രയോഗിക്കപ്പെടാനും അവിടെയെല്ലാം ഫലം കണ്ടെത്താനും കഴിയുമ്പോൾ മാത്രമേ വ്യക്തികൾക്കിടയിൽ സമവാകവും സഹജീവന പ്രേരണയും ഉണ്ടായി വരികയുള്ളൂ. ഈ പ്രകൃതിയെ ഓരോ മേഖലയിലും ഉപയോഗിക്കുക എന്ന് വെച്ചാൽ എന്താ? അറിയലിന്റെ മേഖലയിൽ പ്രകൃതിയെ ഉപയോഗിക്കാൻ കഴിയണം, ഭക്ഷണത്തിന്റെ മേഖലയിൽ ഉപയോഗിക്കാൻ കഴിയണം, കുടുംബത്തിന്റെ മേഖലയിൽ ഉപയോഗിക്കാൻ കഴിയണം, ഉൽപാദനത്തിന്റെ മേഖലയിൽ, ചികിത്സയുടെ മേഖലയിൽ, മനഃശാന്തിയുടെ മേഖലയിൽ, പാരന്റിങ്ങിന്റെ മേഖലയിൽ, ഇവിടെയെല്ലാം പ്രകൃതിയെ പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിയുടെ നിയമങ്ങളെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ എനിക്കും നിനക്കും ഇടയിൽ രണ്ട് ആൽഗരിതങ്ങളില്ലാതെ വരികയുള്ളൂ. അപ്പൊ ആ പ്രകൃതി എന്നുള്ള ആ ഒന്നിനെ തന്നെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളും വ്യത്യസ്ത അനുഭവ വ്യത്യസ്ത സമീപനങ്ങളും കൊണ്ട് വ്യത്യസ്ത അനുഭവങ്ങളാക്കി മാറ്റിയിട്ട് രണ്ടായി ധരിച്ചു പോയിട്ട് കാര്യമില്ല. അവിടെ ഒരു പൊതുധാരയിലേക്ക് എത്തണം. ഉറപ്പാണ് രണ്ടുപേരും രണ്ട് കാഴ്ചയിൽ നോക്കിയ രണ്ട് രണ്ട് ഇടങ്ങളിൽ നോക്കിയ രണ്ട് കാഴ്ചയാണ് ഉണ്ടാവുക. പക്ഷെ പ്രകൃതിയുടെ പ്രവർത്തനം ഒരുപോലെയാണ് സംഭവിക്കുക. ഒരുപോലെ വെച്ചാൽ എന്നിൽ എന്റെ രീതിയിലും നിന്നിൽ നിന്റെ രീതിയിലും സംഭവിക്കുന്നതിന്റെ കാരണം ഞാനും നീനും നീയും തമ്മിലുള്ള വ്യത്യാസമാണെന്നതും പ്രകൃതി നിയമമാണ്. അപ്പൊ ഈ ദ്വന്ദ്ം, ഈ ബൈഫർക്കേഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയെ ബോധ്യപ്പെടാനും പ്രകൃതിയുടെ നിയമത്തെ പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പോ ഓരോ മേഖലയിലും ഈ പ്രകൃതിയുടെ നിയമത്തെ, അതിന്റെ പ്രവർത്തനത്തെ, അതിന്റെ പ്രതിഭാസത്തെ, അതിന്റെ പ്രയോഗത്തെ അപ്ലൈ ചെയ്യാൻ നമുക്ക് കഴിയുമ്പോഴെല്ലാം ആണ് നമുക്ക് അവിടെ ഫലം കണ്ടെത്താനാവുക. അങ്ങനെ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രകൃതി എന്നുള്ളത് ഒരു പൊതു സംവിധാനമായിട്ട് മാറുക. അവിടെയാണ് വ്യക്തികൾക്കിടയിൽ സമവാകം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയുക. എന്നുവെച്ചാൽ ഇയാളിലും അയാളിലും ഏതാണ്ട് ഒരുപോലെയാണ്.
ഇവ തമ്മിൽ അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള സമവാക്യം. അവിടെയാണ് സഹജീവനം അഥവാ സിംബയോസിസ് എന്നുള്ള പ്രോസസ്സ് നടക്കുക. ജീവജാലങ്ങൾ സ്വാഭാവികമായിട്ട് നടക്കുന്നത് ഇവിടെ മനുഷ്യൻ അതെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ആ സിംബയോസിസ് നടക്കുന്നത് അവിടെയാണ്. ആ സിംബയോസിസ് നടത്താനുള്ള പ്രേരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരും. ഈ പ്രേരണ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും സാമൂഹ്യ ജീവിയായി ഇടപെടാനൊക്കെ താല്പര്യമുണ്ട്. പക്ഷെ അതിന് ഉപയോഗിക്കുന്ന ആൽഗരിതങ്ങൾ, നമുക്ക് സാമൂഹ്യമായിട്ട് ഇടപെടലിന് നമ്മൾ ഉപയോഗിക്കുന്ന ആൽഗരിതം സോഷ്യൽ മീഡിയ. ബാക്കി വീട്ടിൽ കൂടെയുള്ള ആളുകളൊക്കെ ഡിസ്കണക്ട് ചെയ്യും, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, യന്ത്രം ഉപയോഗിച്ച് നമ്മൾ കണക്ട് ആവുന്നു. അപ്പോൾ സിംബയോസിസിനുള്ള പ്രേരണ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സങ്കേതം എന്നുള്ളത് നമ്മൾ മാറ്റിവെക്കാം, മാറ്റി ആണ് ശീലിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനൊരു അവസ്ഥയുള്ളപ്പോ, ക്ഷമിക്കുക, ഒരു മുഴുവൻ സമൂഹത്തെ പരിവർത്തിപ്പിക്കുക എന്നുള്ളത് നമുക്ക് സാധ്യമല്ല. കാരണം ഇത്രയേറെ കാര്യങ്ങൾ പ്രകൃതി എന്നുള്ള ആ കോറായിട്ടുള്ള ഒന്നിനെ തിരിച്ചറിഞ്ഞ് അറിയിച്ച് അത് അനുഭവിച്ച് വിശ്വാസധാരണകളായി മാറ്റി ജീവിതത്തിന്റെ ഓരോ മേഖലയിലും പ്രയോജനപ്പെട്ട് അവിടെയെല്ലാം ഫലം കണ്ടെത്താൻ എല്ലാ വ്യക്തികളിലും കഴിയില്ല. കാരണം എല്ലാവരും ജീവിതത്തിന്റെ ഭയങ്കര തിരക്കുകളിലാണ്. തിരക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവനവനായിട്ട് ഉണ്ടാക്കി വെച്ച തിരക്കുകളായിരിക്കാം, അല്ലെങ്കിൽ സമൂഹം പ്രേരിപ്പിച്ചിട്ടുള്ള തിരക്കായിരിക്കാം. ആ പ്രേരണകളിലാണ് വിഘടനത്തിന്റെ വഴിയിലൂടെ പോയിട്ട് ഇത് അപകടകരമായ അവസ്ഥയാണെന്ന് മനസ്സിലാക്കി ഇതിന് ഒരു റീ ഓർഗനൈസേഷൻ ആവശ്യമാണ്, റെസിലിയൻസ് ആവശ്യമാണെന്ന് കരുതുന്ന ആളുകളുടെ ഒരു ചെറു സമൂഹം. ആ ചെറു സമൂഹത്തിൽ മാത്രമേ ഈ പരിവർത്തനം നടപ്പിലാക്കുക എന്നുള്ളത് സാധ്യമാവുകയുള്ളൂ. അവിടെ അവർക്ക് പ്രത്യേക ദൗത്യമുണ്ട്. ആ ദൗത്യം എന്ന് പറയുന്നത് ഈ വിസ്ഫോടനം അതിന്റെ പാരമ്യത്തിലെത്തുന്ന സമയത്ത് അതിനെ പുനഃസ്ഥാപിക്കാൻ, റീഡയറക്റ്റ് ചെയ്യുക എന്നുള്ള ആ ഒരു ദൗത്യമാണ്. ആ ദൗത്യം ഇന്നുണ്ടാവുന്നതല്ല. അതുകൊണ്ടാണ് Olympuss എട്ട് തലമുറകൾക്ക് ശേഷമാണ് നടപ്പിലാവുക എന്ന് പറയുന്നത്. അത് ഇന്നുണ്ടാവുന്നതല്ല. അത്രയും ദൂരത്തേക്ക് യാത്ര ചെയ്യുന്ന ഒരു ഒരു മഹാ ദൗത്യം ഇവിടെ നമ്മളിൽ നിക്ഷിപ്തമാണ്. അപ്പോ മുഴുവൻ സമൂഹത്തെ പരിവർത്തിക്കുന്ന പരിവർത്തിപ്പിക്കുന്നതിന് പകരം ഒരു ചെറു മാറ് മാതൃകാ സമൂഹത്തെ പരിവർത്തനം നടപ്പിലാക്കുക എന്ന് മാത്രമേ പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. അതാണ് നമുക്ക് പ്രത്യാശിക്കാൻ കഴിയുന്നത്. അപ്പൊ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ വിഭാവനം ചെയ്യുന്ന, പ്രത്യാശിക്കുന്ന സുസ്ഥിര ജീവന സമൂഹം ഈ വിധത്തിലുള്ള ഒരു മാതൃകയാണ്. അത്തരത്തിലാക്കി തീർക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പൊ മനസ്സിലാക്കുക, ഈ പൊതുസമൂഹം എന്ന് പറയുന്നത് അതിനെ പരിവർത്തിപ്പിക്കാൻ സാധ്യമല്ല. പൊതുസമൂഹത്തെ പരിവർത്തിപ്പിക്കുന്നതിന് പകരം അതിന്റെ വിസ്ഫോടനത്തിന്റെ പാരമ്യത്തിലേക്ക് എത്തിയ, അതിനെ തിരിച്ചറിഞ്ഞ ആളുകളാൽ ചേർന്നുണ്ടാക്കിയ ഒരു ചെറു സമൂഹത്തിൽ മാത്രമേ ഈ ഗോത്രാവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അവിടെ അത് ഒരു റിയൽ മോഡലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, അറിയാൻ പറ്റുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു അവസ്ഥയിലൂടെ നമ്മളത് എല്ലാ മേഖലകളിലും കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഇത് പ്രായോഗികമാവുകയുള്ളൂ. അത്തരത്തിലൊരു മാതൃകാ സമൂഹമാണ് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലൂടെ രൂപീകരിക്കുന്നത്. ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള ആ ഒരു വിഷയത്തെ നിങ്ങൾ കേൾക്കാനോ അറിയാനോ സാധ്യത വന്നിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രകൃതിയിൽ നട നടക്കുന്നുണ്ട് എന്നത് കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാതെ ഇവിടെ യാദൃശ്ചികമായിട്ട് വന്നിരുന്നത് കേൾക്കില്ല. നിങ്ങൾക്കതിനകത്ത് ദൗത്യമുണ്ട്, നിങ്ങളത് അറിയേണ്ടതുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളത് കേൾക്കുന്നത് എന്നതുകൂടെ ബോധ്യപ്പെടുക. അപ്പോ ആ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗത്തിലുള്ള ആ ആ ഒരു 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 ഗോത്രാവസ്ഥയിലേക്ക് പോകുവാൻ നിങ്ങൾക്ക് പാകമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.